ഹായ് ബച്ചേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായി ചെയ്യേണ്ടത് നമ്മുടെ തഅലീമി സർഗർമിയാണ് അല്ലേ? നമ്മൾ ആപ് കൈസേ ഹേം എന്നുള്ള പാഠഭാഗമൊക്കെ പഠിച്ചില്ലേ? ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഗുഫ്തഗു ആയിരുന്നു, നമ്മൾ പഠിച്ചു അല്ലേ? ഇനി അത് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്താലോ? എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക? അതെ, ഈ പഠന പ്രവർത്തനങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കിയാൽ നമുക്ക് ഈസിയായി മനസ്സിലാക്കാം നിങ്ങൾ ഈ പാഠഭാഗം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം നമുക്ക് നമ്മുടെ ആദ്യത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ബച്ചോ, നൂരി ഓർ ചാച്ചാ കി ഗുഫ്തഗു റോൾ പ്ലേ കീജിയേ. എന്താ ചെയ്യേണ്ടത്? അതെ, നൂരിയും ചാച്ചയും തമ്മിലുള്ള സംഭാഷണം നമ്മൾ റോൾ പ്ലേ ചെയ്യണം. റോൾ പ്ലേ ആയി അവതരിപ്പിക്കണം. എങ്ങനെയാണ് റോൾ പ്ലേ ചെയ്യുക? ഒരാൾ നൂരിയാകണം, അടുത്ത ആൾ ചാച്ചയാവണം. എന്നിട്ട് ആ സംഭാഷണം ക്ലാസ്സിൽ നല്ല മികച്ച രീതിയിൽ അവതരിപ്പിക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേഷമൊക്കെ അങ്ങനെയൊക്കെ ആക്കാം കേട്ടോ. എന്നിട്ടൊക്കെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയും. അപ്പം ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ക്ലാസ്സിൽ അതുപോലെ റോൾ പ്ലേ ചെയ്യുക. ഇനി അടുത്തത് നോക്കൂ, സവാലോം കെ ജവാബ് ലിഖിയേ. അടുത്ത പ്രവർത്തനം എന്താണ്? അതേ, സവാൽ, നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണം. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു മൂന്ന് ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. മൂന്നല്ല അല്ലേ? ആ, മൂന്ന് ചോദ്യം നൽകിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ആദ്യത്തെ ചോദ്യം നോക്കൂ, നൂരി കഹാ ഹേ. നൂരി കഹാ ഹേ. എവിടെയായിരുന്നു നമ്മുടെ നൂരി ഉണ്ടായിരുന്നത്? നൂരി എവിടെയായിരുന്നു? അതെ, നൂരി ആങ്കണിലായിരുന്നു അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നൂരി മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ? അപ്പം നൂരി എവിടെയായിരുന്നു? നൂരി ആങ്കൺ മേഹേ. നൂരി ആങ്കൺ മേഹേ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, നൂരി കെ ഗർമേ കോൻ ആയേ. നൂരി കെ ഗർമേ കോൻ ആയേ. ആരാ വന്നത് നൂരിയുടെ വീട്ടിലേക്ക്? അതെ, ചാച്ചയാണ് വന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് നൂരി കെ ഗർമേ ഡാഷ് ആയി. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെഴുതുന്നു? ചാച്ച. നൂരി കെ ഗർമേ ചാച്ച ആയേ. അടുത്തത്, ചാച്ച നൂരി കെ ലിയെ ക്യാ ലായേ. എന്താ കൊണ്ടുവന്നത് നൂരിക്കായിട്ട് ചാച്ച? മിഠായിയാണ് കൊണ്ടുവന്നത് അല്ലേ? അപ്പോൾ ചാച്ച നൂരി കെ ലിയെ മിഠായി ലായേ. മനസ്സിലായോ? അപ്പോൾ നിങ്ങളെല്ലാവരും ഉത്തരം പറയുന്നുണ്ട്. ഈ പാഠഭാഗം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്നതിന്റെ തെളിവാണത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ അടുത്ത പ്രവർത്തനം.
അടുത്ത പ്രവർത്തനം നോക്കൂ. ഇവിടെ നമ്മുടെ നൂരി ഉണ്ടല്ലേ? നമ്മുടെ നൂരി ഉണ്ട്. നൂരി എന്തൊക്കെയോ പറയുന്നത് പോലെ ഉണ്ടല്ലേ? അല്ലേ? എന്താണ് നോക്കാം അല്ലേ? ബച്ചോ നൂരി അപ്നെ ബാരേ മേ കുച്ച് കഹ് രഹേ ഹേ പഠിയേ. എന്താ പറഞ്ഞത്? നൂരി അവളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊന്ന് വായിക്കാനാണ് ആദ്യം പറയുന്നത് കേട്ടോ. എന്തൊക്കെയാ പറയുന്നത്? മേരാ നാം നൂരി ഹേ, എൻ്റെ പേര് നൂരിയാണ്. മേ പാഞ്ച്വേ ജമാഅത്ത് മേ പഠ്തി ഹും അല്ലേ? മേ പാഞ്ച്വേ ജമാഅത്ത് മേ പഠ്തി ഹും. ഞാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അതെ, നിങ്ങളെപ്പോലെ നമ്മുടെ നൂരിയും അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അടുത്തതോ മേ ഗാവോ മേ രഹ്തി ഹും അല്ലേ? ഞാൻ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അടുത്തത് മേരെ ഘർ മേ അമ്മി അബ്ബ ദാദാ our Dadi ഹേ. എൻ്റെ വീട്ടിൽ അച്ഛൻ സോറി അമ്മ, അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരൊക്കെ ഉണ്ട്. ജോസഫ് മേരാ ദോസ്ത് ഹേ. ജോസഫ് എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഇനി ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ നൂരി നൂരിയെക്കുറിച്ച് പറഞ്ഞത് കേട്ടു കേട്ടു അല്ലേ? ഇനി നമുക്ക് എന്ത് ചെയ്യണം? താഴെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അവയ്ക്കുള്ള ഉത്തരം നമ്മൾ നൽകണം. നോക്കൂ, ബച്ചോ നീച്ചെ ദിയേ ഹുയേ സവാലോं की മദദ് സേ ആപ്പസ് മേ ബാത് കീജിയേ. എന്താ പറഞ്ഞത്? താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ സഹായത്താൽ നിങ്ങളും നിങ്ങളെക്കുറിച്ച് പരസ്പരം സംസാരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അല്ലെങ്കിൽ പരസ്പരം ഇപ്പം നൂരി നൂരിയെ പരിചയപ്പെടുത്തിയതുപോലെ നിങ്ങളും എന്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് നിങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കണം. നോക്കൂ, ആപ് കാ നാം ക്യാ ഹേ. ആദ്യത്തെ ചോദ്യം എന്താ? ആപ് കാ നാം ക്യാ ഹേ എന്താണെന്നറിയോ? നിങ്ങളുടെ പേര് എന്താണ്? അപ്പം നമ്മൾ നൂരിയുടേതാണ് എഴുതിയത് അല്ലേ? അപ്പോൾ നൂരി ഒരു പെൺകുട്ടിയാണ്. അപ്പം നമുക്കൊരു ആൺകുട്ടി പറയുന്നത് പോലെ എഴുതാം, ആപ്കാ നാം ക്യാ ഹേ. ഇപ്പോൾ ഒരു അമൽ ആണെന്ന് വിചാരിച്ചോളൂ. നമ്മൾ പറയാണ് മേരാ നാം അമൽ ഹേ. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ആപ്കാ ഘർ കഹാ ഹേ. ആപ്കാ ഘർ കഹാ ഹേ, നിങ്ങളുടെ വീട് എവിടെയാണ്? അപ്പോൾ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട് മേരാ ഘർ, എൻ്റെ വീട് എവിടെയാണ്? നിങ്ങളുടെ വീടിരിക്കുന്ന സ്ഥലം എഴുതൂ. നിങ്ങളുടെ വീടിൻ്റെ സ്ഥലം എവിടെയാണോ അത് എഴുതാം. അപ്പം ഞാൻ എഴുതുന്നത് ആലത്തൂർ എന്നാണ് കേട്ടോ. ഞാൻ ആലത്തൂർ എന്നെഴുതുന്നു. നിങ്ങളുടെ വീടിൻ്റെ സ്ഥലം എവിടെയാണോ അത് എഴുതുക.
അപ്പം ഇനി നോക്കൂ അടുത്തത്, ആപ്പ് കിസ് ക്ലാസ് മേ പഠിത്തേ ഹേ. ആപ്പ് കിസ് ക്ലാസ് മേ പഠിത്തേ ഹേ. നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അതെഴുതി നോക്കാം. ഇവിടെ ഉണ്ട് മേ പാഞ്ച്വേ ജമാഅത്ത് മേ, അമലാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പഠിത്താഹും എന്ന് എഴുതുന്നു. ഓക്കെ, പഠിത്താഹും. നൂരി പഠിത്തീഹും എന്ന് എഴുതിയിട്ടുണ്ട്, ഇവിടെ അമലായതുകൊണ്ട് പഠിത്താഹും. ഇനി അടുത്ത ചോദ്യം, അടുത്തത് ആപ് കെ ഘർ മേ കോൻ കോൻ ഹേ. ആപ് കെ ഘർ മേ കോൻ കോൻ ഹേ. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിനുള്ള ഉത്തരമായി കൊടുത്തിട്ടുണ്ട് മേരേ ഘർ മേ, എൻ്റെ വീട്ടിൽ ഡാഷ് ഹേ. ഇവിടെ ആരൊക്കെയാണോ ഉള്ളത് അത് നമുക്ക് എഴുതിയാൽ മതി. അബ്ബ ആണെങ്കിൽ അബ്ബയും അമ്മിയും ദാദയും ആണെന്നുണ്ടെങ്കിൽ അബ്ബ അമ്മി ദാദാ ഹേ. ഇനിയിപ്പോൾ ദാദയല്ല ദാദിയാണെന്നുണ്ടെങ്കിൽ അബ്ബ അമ്മി ദാദി ദാദാ ഹേ. നിങ്ങളുടെ വീട്ടിൽ ആരാണോ ഉള്ളത് അവരുടെ പേര് ഇവിടെ എഴുതുക. അടുത്തത് നോക്കൂ, ആപ്കാ ദോസ്ത് കോൻ ഹേ. ആപ്കാ ദോസ്ത് കോൻ ഹേ. ഇപ്പോൾ റാണിയാണെന്ന് വിചാരിക്കൂ, റാണിയാണ് അമലിൻ്റെ കൂട്ടുകാരി എങ്കിൽ അവൻ എങ്ങനെ എഴുതുന്നു? റാണി മേരി ദോസ്ത് ഹെ, റാണി മേരി ദോസ്ത് ഹേ. ഇവിടെ മേരെ ഘർ മേ അബ്ബ അമ്മി ദാദി ഹേ. അപ്പോൾ ഇതിലൂടെ നമ്മൾ നമ്മളെ സ്വയം പരിചയപ്പെടുത്താനാണ് പഠിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേരെന്താ, നിങ്ങൾ എത്രയിലാണ് പഠിക്കുന്നത്, നിങ്ങളുടെ വീട് എവിടെയാണ്, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നിങ്ങളുടെ കൂട്ടുകാരാരൊക്കെയാണ്, അങ്ങനെ നിങ്ങളെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഉറുദുവിൽ പറയാനുള്ള ഒരു ശേഷി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രവർത്തനത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേരും നിങ്ങളുടെ വീടും നിങ്ങളുടെ കൂട്ടുകാരൻ്റെ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെയോ കൂട്ടുകാരിയുടെ പേര്, അതേപോലെ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, അതെല്ലാം നിങ്ങളുടേതായ രീതിയിലാക്കി വേണം എഴുതാൻ. ഞാനിവിടെ ഒരു മോഡൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത പ്രവർത്തനം പഠിയേ ഓർ ലിഖിയേ. വായിക്കൂ എഴുതൂ അല്ലേ? എന്താണ് വായിക്കേണ്ടതും എന്താണ് എഴുതേണ്ടതും എന്ന് നമുക്ക് നോക്കിയാലോ. നോക്കൂ, ആപ്പ് കോൻ ഹേ ചോദ്യമാണ്. ആപ്പ് കോൻ ഹേ, നിങ്ങൾ ആരാണ്? അപ്പോൾ നൂരിയാണ് കേട്ടോ ഇവിടെ ഉത്തരം പറയുന്നത്. മേ നൂരി ഹൂം അല്ലേ? മേ നൂരി ഹൂം, ഞാൻ നൂരിയാണ്. മേ ഏക്ക് ലടുക്കി ഹൂം, ഞാനൊരു പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടിയെ പറയുന്ന വാക്കാണ് ലടുക്കി. ഇനി ആപ് കോൻ ഹേ, മേ ജോസഫ് ഹും, മേ ഏക് ലഡ്കാ ഹും അല്ലേ? മേ ഏക് ലഡ്കാ ഹും. ഞാൻ ജോസഫാണ്, ഞാനൊരു ആൺകുട്ടിയാണ്. ഇനി നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് ആപ്പ് കോൻ ഹേ, നിങ്ങൾ ആരാണ് എന്നാണ്. നിങ്ങൾ ആരാണ്? ഇപ്പം ഞാൻ ഒരു ഉദാഹരണം എഴുതുകയാണെങ്കിൽ നമ്മുടെ അമലാണെന്ന് വിചാരിച്ചോളൂ കേട്ടോ. അമലാണെന്നുണ്ടെങ്കിൽ അമൽ എന്തുത്തരം എഴുതും? അമൽ എഴുതും മേ അമൽ ഹും അല്ലേ? മേ അമൽ ഹും. അമൽ ആണാണോ പെണ്ണാണോ? ലടുക്കയാണ് അല്ലേ? അപ്പോൾ നമ്മൾ മേ ഏക്ക് ലടുക്കാഹും. ഇനി ഒരു ആതിരയാണെന്ന് വിചാരിച്ചോളൂ. ആതിരയാണെന്നുണ്ടെങ്കിൽ എന്ത് പറയും? വീണ്ടും ഇവിടെ ചോദ്യം ചോദിക്കാം, ആപ്പ് കോൻ ഹേ. അപ്പോൾ ആതിരയാണ് ഉത്തരം പറയുന്നെങ്കിൽ ആതിര പറയും മേ ആതിര ഹും അല്ലേ? മേക്ക് ലടുക്കി ഹും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് വെച്ച് ഇതുപോലെ ഇത് പൂർത്തിയാക്കാം. ഓക്കെ കുട്ടികളെ നോക്കൂ, അടുത്ത പ്രവർത്തനമാണ്. അടുത്ത പ്രവർത്തനത്തിൻ്റെ ചോദ്യം വായിക്കുന്നതിന് മുന്നേ നമുക്ക് ഈ ചിത്രം ഒന്ന് നോക്കാം അല്ലേ? ഇതിൽ ആരെയാ കാണുന്നത് നിങ്ങൾ? ഈ കോൻ ഹേ? ആ, ഏ നൂരി ഹേ അല്ലേ? ഇതാരാ? ഏ നൂരി ഹേ. പിന്നെ നൂരി എന്ത് ചെയ്യുന്നു? നൂരി എവിടെയാ നിൽക്കുന്നേ? നൂരി എവിടെയാ? അതേ മുറ്റത്താണ് അല്ലേ? നൂരി ആങ്കണിൽ നിൽക്കുകയാണ്. പിന്നെ ഇതാരാ നമ്മുടെ നൂരിയുടെ കൂടെ? ആ, ബില്ലിയുണ്ട്. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ കാണുന്നത് പറയൂ? ആ, ഫുട്ബോൾ ഉണ്ട് അല്ലേ? ഓക്കെ, ഫുട്ബോൾ ഉണ്ട്. അതേപോലെ ഇത് നമ്മുടെ നൂരിയുടെ ഗറാണ്. നൂരിയുടെ കയ്യിൽ എന്തോ ഉണ്ട് അല്ലേ? ചിലപ്പോൾ ചാച്ച കൊടുത്തിട്ടുള്ള മിഠായി ആയിരിക്കാം അല്ലേ? അപ്പോൾ ഈ ചിത്രം ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വർക്ക് എന്ന് നോക്കാം അല്ലേ? എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. യേ കിസ്കാ ഗർ ഹേ? യേ കിസ്കാ ഗർ ഹേ? എന്താ ചോദിച്ചിരിക്കുന്നത്? യേ ഇത് ആരുടെ, കിസ്ക അല്ലേ, ആരുടെ വീടാണ്? ഇതാരുടെ വീടാണ്? നമുക്കറിയാലോ ഇതാരുടെ വീടാണ്. ഇത് നമ്മുടെ നൂരിയുടെ വീടാണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതാണ് നമ്മുടെ ചോദ്യപദം അല്ലേ? അല്ലേ, ഈ കിസ് എന്നുള്ളതാണ് ചോദ്യപദം. ജസ്റ്റ് അതിനൊന്ന് റൗണ്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമുക്ക് എഴുതാം, എഴുതി ഒന്ന് നോക്കാം. ഏ ആരുടെ വീടാ? നൂരിയുടെ അല്ലേ? അപ്പം നൂരി. ഇനി നമ്മുടെ ആ കാ അവിടെ എഴുതി, ബാക്കി ഈ ഗറിനെ ഗർ ഹേ എന്നുള്ളതും അതുപോലെ എഴുതുന്നു. മനസ്സിലായോ? ഏ നൂരി കാ ഗർ ഹേ. ഈ ചോദ്യപദം മാത്രം മാറ്റിയിട്ട് ബാക്കിയൊക്കെ അതുപോലെ അതേ സ്ഥാനത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം.
അടുത്ത ചോദ്യം, നൂരി കെ പാസ് കോൻ ഹേ? നൂരി കെ പാസ് കോൻ ഹേ എന്താ അർത്ഥം? നൂരിയുടെ അടുത്ത് ആരാണ്? അപ്പോൾ ഇതിലെ ചോദ്യപദം നമുക്കറിയാം കോൻ എന്നാണ് അല്ലേ? ആ കോനെ നമ്മൾ വട്ടുവിട്ട് വയ്ക്കുന്നു. നമുക്കറിയാം ആരാണ് ഉണ്ടായിരുന്നത്? ബില്ലിയാണ്. നമുക്കതിൻ്റെ ആ സ്ഥാനത്ത് ആ ബില്ലി എന്നൊന്നിങ്ങനെ എഴുതി വെക്കാം അല്ലേ? ഇനി എന്ത് ചെയ്യണം? ഇതിന് മുന്നുള്ളത് ഈ നൂരി കെ പാസ് എന്നുള്ളത് അതുപോലെ എഴുതുക. അവസാനമുള്ള ഈ ഹേയും അതുപോലെ എഴുതി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരമായി. അപ്പോൾ നൂരി കെ പാസ് ബില്ലി ഹേ. മനസ്സിലായോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. അടുത്തത് നൂരി കെ ഹാത്ത് മേ ക്യാ ഹേ? നൂരി കെ ഹാത്ത് മേ ക്യാ ഹേ? ഇതിൽ ക്യാ എന്നുള്ളതാണ് ചോദ്യപദം. എന്താണ് നൂരിയുടെ കയ്യിൽ? നമുക്കറിയാം എന്താ? മിഠായിയാണ് അല്ലേ? മിഠായിയാണ്. അപ്പോൾ ആ മിഠായി എന്നുള്ള ഉത്തരം നമ്മളിവിടെ എഴുതുന്നു. ഇനി ഇതിന് മുന്നിലുള്ള നൂരി കെ ഹാത്ത് മേ അത് അതുപോലെ തന്നെ എഴുതുന്നു. നൂരി കെ ഹാത്ത് മേ മിഠായി ഹേ. ഓക്കെ, അപ്പോൾ ഈ ഉത്തരവും കഴിഞ്ഞു. ഇനി നമ്മുടെ അടുത്ത പ്രവർത്തനം നോക്കൂ. തസ്വീറോ മേ രംഗ് ഭരിയേ ഓർ ജുംലെ ബനായിയെ. താഴെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ നിറം കൊടുക്കണം. നിറമില്ല അല്ലേ? നിറം കൊടുത്തിട്ട് അതിനെ ജുംലയാക്കി എഴുതണം. അപ്പോൾ നമുക്കിതറിയാം, നമ്മുടെ ആടാണ്. ആടിനെ ഉറുദുവിൽ പറയുന്നത് ബക്കരി. എന്താണ്? ബക്കരി. അടുത്തത് പട്ടമാണ് അല്ലേ? പട്ടം കൊടുത്തിട്ടുണ്ട്. പട്ടത്തിനെ നമ്മൾ പറയാ പതങ്ക്. പതങ്ക്. അതേപോലെ തോത്ത. തോത്ത എന്ന് പറഞ്ഞാൽ തത്ത. ഇനി നമുക്ക് ഇത് ജുംലയാക്കി എഴുതണം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് എ ഡാഷ് ഹേ. ഇത് ഡാഷ് ആണ് അല്ലേ? ആരാണ്? അതെ, നമ്മുടെ ബക്കരിയാണ്. അപ്പോൾ നമുക്കിവിടെ എഴുതി കൊടുക്കാം എ ബക്കരി ഹേ. അടുത്തത് ഇതോ എ പതങ്ക് ഹേ അല്ലേ? ഇനി ഇതോ എ തോത്ത ഹേ. നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാം. നോക്കൂ, ഇത് ടോപ്പിയാണ്. ടോപ്പി ടമാറ്റർ സമർ. ടോപ്പി ടമാറ്റർ സമർ. ഇനി നമുക്കിതിനെയും ജുംലയാക്കി എഴുതാം. ഏ ടോപ്പി ഹേ, ഏ ടമാറ്റർ ഹേ, ഏ സമർ ഹേ. അപ്പോൾ ഇത് നമ്മുടെ അക്ഷരമാലയിലെ അക്ഷരങ്ങളാണ് കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. നമ്മൾ ആദ്യത്തെ പാഠഭാഗത്തിൽ അലിഫും അതുപോലെ തന്നെ ആ എന്നുള്ള അക്ഷരവും പഠിച്ചു. ഇതിലിപ്പോൾ നോക്കൂ, ബക്കരിയിലെ ബേ, അതേമാതിരി പേ, പതങ്കത്തെ നമ്മുടെ തേ, ടേ, സേ, ഇത്രയും അക്ഷരങ്ങളും കൂടെ ഇതിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത പാഠഭാഗവുമായിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ശുക്രിയ.